അതെ, ഓസ് വേണ്ട. നോക്കിയേ, ഈ ഓസ് പറ്റുമോ?
അതറിയില്ല.
അവനോട് ചോദിച്ചു നോക്കിട്ടാ. അത് എത്ര മീറ്റർ ഉണ്ടെന്ന് ഇപ്പൊ അറിയില്ല, ഞാൻ കട ചോദിച്ചു നോക്കണം.
അത്ര മീറ്റർ ഇതൊക്കെ ഉണ്ടാവും, അവരേലും ഉണ്ടാവുമല്ലോ.
ഉം. പക്ഷെ ഒരു വലിയ ഓസാണോ വേണ്ട, ചെറിയ ഓസാണോ വേണ്ടത്?
ബാക്കിയാണ് വേണ്ടുള്ളൂ. അതിന് മറ്റേ സാധനം വെച്ചാലേ എന്താണ് കണക്ടർ.
ആ, വെച്ചാ മതിയോ?
കണക്ടർ വെച്ചാ മതിയല്ലോ.
ഉം, ഈ ഓസ് ഇവിടെ വെറുതെ എടുക്കണ്. ഞാൻ പിന്നെ എപ്പോഴാണ് ഓർമ്മ നിൽക്കും. എന്നോട് ചോദിക്കണം വിചാരിച്ചിട്ട്.
അസ്സലാമു അലൈക്കും അസ്സലാം. കണക്ടർ ഉണ്ടായാ മതി.
ഉം. ചോദിച്ചോക്കിയൊക്കെ അയാളോട് കേട്ടാ.
ആ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല.
ഇപ്പൊ എത്ര മീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല.
ഏയ്, ഇത് മതിയാവും. സുമി ഹായ്. സൗണ്ട് ഇല്ല കേട്ടോ.
എന്നാ
അത് ലൈവാ. ഇന്ന് നേരത്തെ, ഇന്ന് ലീവല്ലേ, അപ്പൊ നേരത്തെ വിടാറുണ്ടല്ലോ നമ്മള്.
ഇന്നലെ ഇവ നേരത്തെ ആവൂലേ?
ഇന്നലെ ലൈവ് വന്നായിരുന്നു. ഇന്നലെ ലൈവ് ഉണ്ടായില്ല. ഇന്നലെ ലൈവ് ഉണ്ടാവൂല ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ ആനുവൽ ഡേ ആയിരുന്നു. എവിടെ പൂരം?
അറിയില്ല, ഇവിടെ എന്തോ നടക്കുന്നു. കാരണം എന്താണോ
ഇനിയിപ്പോ കൊടുന്ന കൂടാണ്ട് ഇനി കൊറേ കിടക്കണ്ട അവിടെ.
വീട്ടിലെ എന്നാ അപ്പൊ വെള്ളം തീർന്നു.
ആ, അത് വെള്ളം ഇടക്ക് കേറൂല കാരണൊക്കെ ആയിട്ട് പണി കിട്ടിയിട്ട്.
വെള്ളം ഉണ്ട്, കയറാണ്ടാണോ?
ആ, ഇപ്പ ആരറിങ്ങുള്ളൂ.
ആ,
അത് കല മറ്റേ ഇന്ന് റിസ്വാൻ കൊണ്ടിട്ട് പാള കൊണ്ടിട്ട് കലക്കി.
ആളെ
ഉം കോരാൻ പറഞ്ഞപ്പോ.
പോരാൻ പറ്റില്ലല്ലേ ഇനി.
എന്തുവാ?
കുറച്ചുണ്ടാവുമ്പോ എങ്ങനെ പോരുക?
ഹായ്. മിലു എവിടെ? മിലു വന്നില്ലല്ലോ. ഞാൻ മറ്റേ ഇബാടെ പാന്റ് കൊടുന്നുണ്ട്, അതില് കഴുകാട്ട് കഴുകാട്ടുണ്ട്.
ഉം, അന്റത് ഇവിടെ ഉണ്ട് ട്ടാ. ഇവിടെ ഉണ്ട്. മറ്റേ ഒരു ലെഗിൻസ് പോലത്തല്ലേ, കട്ടിയുള്ള?
ആ, കട്ടിയുള്ളത് അയിമ രണ്ട് കുത്തുണ്ട്.
ആ ആ, കട്ടിയുള്ള കണ്ടപ്പോ തോന്നി. പിന്നെ അതുപോലത്തെ ഇവിടെ ഇല്ല ആരേലും. ഞാൻ വല്ല
മിലു ഫമി വന്നില്ല. ആ, ഞാൻപ്പ അത് കഴുകാൻ ഇട്ടുണ്ട്, അതിലുണ്ട്. അപ്പൊ അത് അവിടെ വെച്ചോ, എന്നിട്ട് ഇന്റേത് എനിക്ക് തന്നു. ഇന്ന് ഓഫാണോ? ആ, ഇന്ന് ലീവ്.
ഇന്നെന്താ ലീവ് എടുത്തു ഇന്നലത്തെ കാരണം?
ആ, എന്തായാലും ഉറക്കം റെഡി ആവണ്ടേ മറ്റേ പരിപാടിക്ക് പോയിട്ട്.
രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലേ പ്രാവശ്യം?
ആ, മറ്റേ തന്നെ മറ്റേ കെ ജി ഫെസ്റ്റും പിന്നെ ഇത് പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയായിരുന്നു.
ആ, അത് ശരി.
രേഷ്മ രാജിന്റെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
രേഷ്മ രാജൻ പറയുന്നത് ആ അയിന്റെ മോളല്ലേ?
അവളെ രാജേട്ടനില്ലേ, പിയൂണ്, അവളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സിന്റെ ഡാൻസ്.
ആ, ടീച്ചേഴ്സിന്റെ ഡാൻസ് ഞാൻ കണ്ടു. ആരോ ഇട്ടിട്ട് ഞാൻ കണ്ടു. അതുപോലെ ഫ്രണ്ട്സുകൾ ഷെഫിദ അല്ലേ?
ഷീല ഷായി ഹായ്.
ഷെഫിദാനെ അറിയില്ലേ?
ഏ, കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഷെഫിദ. ഷെഫിദ സ്കൂളിലെ ഇതാണ്, പേരൻസിന്റെ എന്തുകൊണ്ടാണ്.
ആ, സുമി മുത്തേ, അവന് ഗ്രൂപ്പിലുണ്ടോ മിലു? ആ, പിന്നെ ഉണ്ടല്ലോ, ഗ്രൂപ്പിലില്ല മുത്തേ. ആര്? സൗണ്ട് പോയിട്ടാ.
ഇന്നലെ കളക്ടർ അല്ലേ വന്ന്? മറ്റേത് സിനിമ നടന്നല്ലേ?
ആ, അതെന്താ ലിക്ഷോയോ? അതൊന്നും ഞാൻ കണ്ടില്ല.
ഉം ആ
ഞാൻ ഇന്നലെ ഞാൻ ചെല്ലുമ്പോ ലേറ്റ് പോയി, ഏഴര കഴിഞ്ഞിട്ട്.
ആ ആ പിന്നെ ഇതില് കാണാൻ ആൾക്കാരൊക്കെ ഇടുന്ന.
ഞാനാണ് ഫസ്റ്റ് ലൈക്ക് അടിച്ചത്, thank you.
വാലാസ് ഭയങ്കര പുരോഗമിച്ചില്ലേ?
ആയിരത്തി ഇരുന്നൂറ് കുട്ടികളുണ്ട്.
നല്ല ഇതായി. ആകെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ വന്ന് ഫുള്ള് പുരോഗമിച്ച്.
പിന്നെ ഇത്
പുരോഗമിക്കാത്തത് വെച്ചാ ഇവിടെ പാർട്ടി സ്കൂൾ മാത്രം. അതെന്നും ഇന്നും ഒക്കെ ഒരേപോലെ.
എ എച്ച് വൈ
എത്ര കാലായതറിയോ? അത് ഇപ്പോഴും അതേപോലെ ഞങ്ങൾക്ക്.
സുമി ഫുഡ് കഴിച്ചു.
പണ്ട് വള്ളസി പഠിക്കുമ്പോ പാർട്ടി സ്കൂളിൽ പഠിക്കാനായിരുന്നു ആഗ്രഹം. ഇപ്പൊ കുട്ടികള് ഇവിടുത്തെ കുട്ടികളെ റെഡി കാരണം വള്ളസി ചേർത്തിക്കൂടെ?
ഹിബമോൾ വന്നില്ലേ? വന്നില്ല. ആ,
ഏ
ലൈവ് ഓഫാക്ക, ഒരു മിനിറ്റ്.
എന്നിട്ട് എവിടെ? ഇവിടെണ്ടാ? ഇവിടെ വന്നിണ്ടാ?
ഷിബു ഹായ് താ, പണിയൊന്നുമില്ലേ? ഇല്ലടി,
പോട്ടെ. എന്നിട്ട് കാണാൻ വരതാ.
കാണാനൊന്നല്ല.
പിന്നെ വെറുതെ.
കാണാൻ പറയണ്ട് എനിക്കില്ല.
കാണാനാണെങ്കി വന്നോട്ടെ, അതിനിപ്പോ എന്താ.
കാണാൻ ഞാൻ വരാന്ന് പറഞ്ഞിനി. മുമ്പ് കഴിഞ്ഞിട്ട് നീ വരാന്ന് പറഞ്ഞു.
ഉം കടയല്ല, ഇത് വീടാണ്. വീടിന്റെ മേൽഭാഗം ഷീറ്റിട്ട ഭാഗം. ഇത് താത്താടെ വീടാട്ടോ റാബിയെ.
വീട് മാറി,
ആ.
വീട് മാറിന്നറിയാ.
അവനോട് ആ ഫോണ് ഞാൻ കൈ എടുക്കണ്ട.
ആ, ഇത് വേണോ എല്ലാവർക്കും?
എന്തിട്ട്?
കൊട്ട കൊട്ട. ഇവിടെ കൊടുന്നൂടില്ലേ?
ആ.
ചേട്ടണ്ടേ? അല്ല, അത് റേഞ്ച് കിട്ടണ്ട.
ഞാൻ ഇത് വൈഫൈ അല്ല.
വൈഫൈ അല്ല.
ഉം. ആ താഴെ പിന്നെ സൗണ്ട് ഉണ്ട്. അപ്പൊ വേണ്ട, അവിടെ ഇരിക്കാം.
ആ ചെല്ല് തോന്നിട്ടോ, റേഞ്ച് കിട്ടണമെങ്കിൽ ആ വാതില ചെല്ലൊക്കെ തുറന്നു.
അടക്ക എടുക്കണോക്കിടാ ഡിസാൻ. അടക്ക കൊപ്പ. റാബി കളിക്കാണോ? എന്ത് കളി? എന്റെ കമ്മലെങ്ങനെയുണ്ട് ഗൈസ്? സുമിയ പുതിയ കമ്മൽ മേടിച്ചതാ കേട്ടോ. ആനുവൽ ഡേക്ക് പോയപ്പോ അവിടെ കമ്മലിന്റെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ മേടിച്ചതാ. എങ്ങനെയുണ്ട്? അവരുടെ സൗണ്ട് കുറക്കാൻ പറഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ട്. Mansoor hi. Rabitha Sumi hi hi. Shahi Shahi D P മാറ്റിയല്ലോ. അല്ല, ഇവിടെ ചെയറില്ലാതെ അവിടെ ഒരു ചെയർ എടുത്തിട്ട് വന്നു. പ്ലാസ്റ്റിക്കിന്റെ ചെയറുണ്ടോ അവിടെ? ഇന്ന് പോയില്ലേ ഉമ്മ? ഇന്ന് ലീവ്. സൗണ്ട് മാറിട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ അത് ഇതിന് പോയിട്ട് അറിയാം, മഞ്ഞ കൊണ്ടിട്ട് ഫെസ്റ്റ് ആനുവൽ ഡേക്ക് പോയിട്ട് സൗണ്ടൊക്കെ പോയി.
ഞാൻ മൂന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടോ. ഓക്കെ, അത് വേണ്ട മോളെ, അപ്പൊ വേണ്ട. റാബിത്താസ്മി പോയോ? ടി വിയുടെ സൗണ്ട് കുറച്ചോട്ടാ, സൗണ്ട് വരണുണ്ടേ. എന്താ നിങ്ങളെല്ലാവരുടെയും ഹാല്? എന്താ പരിപാടി? സൗണ്ട് കുറക്കാൻ പറയടാ. ഡി പി കൊള്ളാം. ഡി പി എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ഡി പി മാറിയത് മാത്രം എനിക്കറിയാം. എന്തോ ഒരു വയലറ്റ് കളർ അന്നാണോ അതുപോലെ ഫ്ലവറാണോ? ജസ്റ്റ് ഹായ്. ഇന്ന് ഷോപ്പിൽ പോയില്ലേ? ഇല്ല, ഇന്ന് ലീവ് എടുത്തു. ഇന്നലെ ആനുവൽ ഡേ അല്ലായിരുന്നു, അപ്പോൾ ഉറക്ക ക്ഷീണം ഉണ്ടാവില്ലേ, അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് ലീവ് എടുത്ത്. പിന്നെ എനിക്ക് മാസത്തിൽ രണ്ട് ലീവ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു ലീവ് എടുത്തിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഒരു ലീവ് ഇന്ന്, നാളെ ആണെങ്കിൽ ഒന്നാം തീയതി ആയില്ലേ, അപ്പോൾ ആ ലീവ് ഞാൻ ഇന്ന് എടുത്തു. ഹായ് ജസ്ലി, ഹായ് ഷായി. ഈ സമയത്ത് ലൈവ് ഇടുന്ന ആരും പ്രതീക്ഷിച്ച് കാണില്ല, അതാണ് ആരും വരാത്തത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറത്തു പോകും, അപ്പം ലൈവ് ഇടാൻ പറ്റില്ല. അത് ഞാൻ ഈ സമയത്തിട്ട്.
ഫുഡ് കഴിച്ചോ? ജസ്ലി കഴിച്ചില്ല. ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും. ഞാനും റിസ്വാനും ബാക്കിയുള്ളവരൊക്കെ ഇവിടുന്ന് കഴിക്കും. ഞാനും റിസ്വാനും പുറത്ത് കൊണ്ട് അപ്പോൾ അവിടെ പോയി കഴിക്കാം. ഇത് മോളെ കൊണ്ടുപോകുന്നില്ലേ? ഉം അവളറിഞ്ഞിട്ടൂടില്ല. ആ ഞാൻ പുറത്തു പോകുന്നറിയാം, പക്ഷെ ഫുഡ് കഴിക്കാൻ പോണത് അറിയില്ല. ഇവിടെ നെയ്ച്ചോറുണ്ട്, അത് കഴിച്ചോളൂ. ആളെ കൊണ്ടുപോയാൽ എനിക്ക് ചെലവ് കൂടുതലാ. എന്താ സോറ എങ്ങോട്ട് പോയി? മുമ്പ് പാട്ട് പാടാൻ പോയോ? ഇതന്നെ ഇന്നലെ ഇവള് റെന ചോദിച്ചു, റെന വാട്സപ്പിൽ വോയിസ് അയച്ചിട്ട്. അപ്പം ഞാൻ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ ഇന്നലെ പാട്ട് പാടാൻ പോയി, എന്റെ സൗണ്ട് എവിടെയൊക്കെ പോയി വെച്ചിട്ട്. പാട്ട് പാടാൻ പോയെന്നല്ല, മഞ്ഞ് കൊണ്ടുണ്ടായിരുന്നു, തണവുള്ളതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതായിരിക്കാം. നീ മാത്രമുള്ള ബാക്കി എല്ലാവരും പോയോ? എനിക്കിന്ന് ക്ലാസ്സില്ലേ ഷായേ? റസീടെ ഒരു വിവരമില്ലല്ലോ. റസീടെ പോയെന്നാവോ? ഞാൻ കുറച്ച് നേരത്തേക്ക് പഠിപ്പ് മാറ്റി വെച്ച് മുമ്മൂനെ കണ്ടപ്പോ. അത് ശരി. ആ ആ അന്റെ ഇക്കോ ഇക്കുമാരാരുല്ലേ? അന്റെ ഉപ്പച്ചിയോ?
എന്തെങ്കിലും കഴിച്ചേ? ഇന്ന് ക്ലാസ്സിൽ പോയില്ല. ആ ശരി, അപ്പൊ ഉണ്ടായിരുന്നു, പോവാണ്ടാണ് മടിച്ച്. ഒരു വൃത്തികെട്ട സൗണ്ടില്ലേ, ഈ ചിരട്ടമ്മ കൊട്ടണ പോലത്തെ സൗണ്ട്. എനിക്ക് തന്നെ ഇഷ്ടായില്ല എന്റെ സൗണ്ട്. രണ്ടുപേരും ഇപ്പൊ പോയതേ ഉള്ളൂ. മുമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്നെ ചൊറിഞ്ഞോണ്ട്. ആ, അത് പിന്നെ ഇന്നുള്ളതല്ലേ, പിന്നെ കുഴപ്പമില്ലല്ലോ. എന്തായി കുന്റെ കല്യാണക്കാര്യം? ഡേറ്റ് ഒക്കെ ഫിക്സ് ആയാ? മെഡിക്കൽ സ്റ്റോറിലാണോ വർക്ക് ചെയ്യുന്നത്? അല്ലല്ലോ, പിന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടാണെങ്കിൽ മെഡിക്കൽ സ്റ്റോറൊന്നും അല്ല കേട്ടോ, എന്റെ വീടിന്റെ മുകൾ ഭാഗമാണ്. മല്ലു മൂവീസ് ഹായ്. പ്ലേസ് എവിടെ? തൃശ്ശൂരാണല്ലോ. മുമ്മു ഞാനിവിടെ ഉണ്ട് കേട്ടോ. വർക്കിലാണോ? പണി കഴിഞ്ഞാ? ഇന്നെന്താ സ്പെഷ്യൽ?
മല്ലു മൂവീസ് പോയോ? രണ്ട് ചോദ്യം ചോദിച്ചിട്ട് വരാട്ടോ. അല്ല അല്ല, എല്ലാവരും പോയോ? ജസ്ലി പോയോ? ജസ്ലിൻ ചായക്കൂടെ ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ എന്നാ പോട്ടെ.
റിസോർട്ടുണ്ടോ? ഇല്ല, ചോദിച്ചോ. ഏ ഏ അറിയില്ല, ചോദിച്ചോക്കട്ടെ.